വിനീഷ് രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി കടമ്പഴിപ്പുറം മേഖലാ കമ്മിറ്റിക്ക് കീഴിൽ D.Y.F.I വാർഡ് പതിനഞ്ചിൽ താമസിക്കുന്ന പാലാരി കണ്ണത്തുപറമ്പിൽ ലക്ഷ്മിയുടെ ശോചനീയാവസ്ഥയിലുള്ള വീട് വാസയോഗ്യമാക്കി. വിവിധയിടങ്ങളിൽ നിന്നായി സാധനങ്ങൾ ശേഖരിച്ച് ഇരുപതോളം വരുന്ന പ്രവർത്തകരുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പൂർണ്ണമായും യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിക്ക് യൂണിറ്റ് സെക്രട്ടറി പ്രസാദ്, മേഖലാ പ്രസിഡന്റ് ഗോപൻ, വാർഡ് മെമ്പർ രമണി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കടമ്പഴിപ്പുറം മേഖലാ കമ്മിറ്റിക്ക് കീഴിൽ പാലാരി യൂണിറ്റിൽ നടന്നൊരു പ്രവർത്തനമാണ്. ഇവിടെ വയസ്സായ ഒരു അമ്മയുടെ വീട് മഹാമോശ അവസ്ഥയിൽ നിൽക്കുന്നൊരു സ്ഥിതിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ യൂണിറ്റ് ആലോചിച്ചുകൊണ്ട് നാട്ടുകാരുടെയൊക്കെ പാടെ ഒരു സഹായം കൊണ്ട് നമ്മൾ ആ വീട് ഇപ്പോൾ വാസയോഗ്യമായ അവസ്ഥയിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഒട്ടനവധി ആളുകളുടെ നല്ല പ്രവർത്തനങ്ങൾ അതിൽ ഉണ്ടായിട്ടുണ്ട്. വിനീഷ് ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു മുദ്രാവാക്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇതൊക്കെ. പ്രയാസം അനുഭവിക്കുന്ന ആളുകളോടൊപ്പം നിൽക്കുക എന്ന് D.Y.F.I ഇപ്പോൾ കഴിഞ്ഞ കാലത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി കഴിയും.